ഈ വിഷയത്തെ ആധാരമാക്കിയിട്ടുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനവയെ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഞാനിവിടെ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും അതുമായി ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് ഗവർണർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ എങ്ങനെ വിലയിരുത്താമെന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ പരിശോധിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഉന്നത വിദ്യ വിദ്യാഭ്യാസം മൊത്തത്തിലും ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ചും ഒരു കാവ്യവൽക്കരണത്തിൻ്റെതായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന് മൂന്ന് സ്വഭാവങ്ങളെങ്കിലും ഉണ്ടെന്നാണ് പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ അകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസം ഇന്ന് കൺകറൻറ്റ് ലിസ്റ്റിലാണ് എന്നാണ് ഭരണഘടനാപരമായിട്ടുള്ള അതിൻ്റെ സൂചകം. പക്ഷെ അതേസമയം തന്നെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളൊക്കെ ഒരുപക്ഷെ അംഗീകരിക്കാവുന്നതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നത വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുണ്ടാവുകയാണെങ്കിൽ, അത് കോടതിയിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര നയമെന്താണോ അതിനായിരിക്കും മുൻഗണന ലഭിക്കുക എന്നുള്ളൊരു വസ്തുതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കൺകറൻറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് അതിലെ അന്തിമ തീരുമാനം പലപ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിനായിരിക്കും എന്നുള്ള ഒരു വസ്തുത നിലവിലുണ്ട്. ഈ സാഹചര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഉള്ള ഒരു കേന്ദ്രീകരണ നീക്കങ്ങളാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലും പൊതുവിദ്യാഭ്യാസത്തിൽ പൊതുവിലും കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ പ്രകടമായ രീതിയിലുള്ള വാണിജ്യവൽക്കരണം എന്ന് പറയുന്നതും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടാതെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കാവ്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ അമിതാധികാര സ്വഭാവമുള്ള പ്രവർത്തനങ്ങളുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയായി ഇന്ന് ഉന്നത വിദ്യാഭ്യാസം മാറുന്നു. അതിനോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയങ്ങളുടെയും ആശയസംഹിതകളുടെയും പ്രകടനവും ഇന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെ പൊതുവിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ സാഹചര്യങ്ങളിൽ നമ്മൾ കാണേണ്ടുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപതാം ആണ്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നൊരു നയം ഇപ്പോൾ നടപ്പിലായിട്ടുണ്ട്. കോവിഡ് കാലത്ത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ നയം യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള കാര്യമായ ഒരു ജനാധിപത്യപരമായ ചർച്ചകളൊന്നും ഇല്ലാതെയാണ് അത് സ്വീകരിക്കപ്പെട്ടത്. അത് സ്വീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഗവൺമെൻറ് അംഗീകരിച്ചത്. അത് വേറൊരു തരത്തിലുള്ള ഒരു ജനപ്രതിനിധി സഭയുടെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ചർച്ചയോ നടന്നിട്ടില്ല. അത് നടക്കുന്ന അതേ സമയത്ത് തന്നെ, അങ്ങനെ സ്വീകരിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ അത് ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടുന്നൊരവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ തന്നെ പ്രത്യേകിച്ച് യു ജി സിയുടെയും അതുപോലെയുള്ള മറ്റ് കേന്ദ്രതലത്തിലും നടന്നു വന്നിരിക്കുന്ന നിരവധി തരത്തിലുള്ള ഉത്തരവുകൾ, അവരുടെ തന്നെ കൽപ്പനകൾ, അവരുടെ തന്നെ വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഒക്കെ തന്നെ വളരെ പ്രകടമായ രീതിയിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിലുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമുക്കിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇതുവരെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള അധ്യാപകരുടെ അവരുടെ മറ്റേ അവരുടെ സേവന വേതന വ്യവസ്ഥകളുടെ മാനദണ്ഡം എന്ന് പറയുന്നത് അവർ നടത്തുന്ന ലെക്ചർ വേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ പതിനാറ് മണിക്കൂർ ആഴ്ചയിലെന്ന് പറയുന്ന ഒരു ലെക്ചർ വേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെട്ടിരുന്നെങ്കിൽ, ഇപ്പോൾ അതിനോടൊപ്പം തന്നെ അവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം എത്രയായിരിക്കും എന്നുള്ളതും കൂടി ഇതിൻ്റെ മാനദണ്ഡത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. അതൊരു ഉദാഹരണം മാത്രമാണ്. ഇതിവിടെ ഒരിടത്തും ചർച്ച ചെയ്യാതെ നേരിട്ട് തന്നെ നടപ്പിലാക്കുന്ന ഒരു നിയമം, ഒരു ഉത്തരവായിട്ട് ഇപ്പോൾ വന്നിരിക്കുക. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് വിദ്യാർത്ഥികൾ ഈ നിശ്ചിത മാനദണ്ഡമനുസരിച്ച് ഏതെങ്കിലും ഒരു കോഴ്സിൽ കുട്ടികൾ പഠിപ്പിക്കാനില്ലെങ്കിൽ അതോടുകൂടി ആ അധ്യാപകൻ്റെ അവരുടെ അവരുടെ പദവി നഷ്ടപ്പെടും എന്നുള്ളൊരവസ്ഥ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. കേവലമായിട്ട് എവിടെയെങ്കിലും ചർച്ച ചെയ്യാതെ നടത്തുന്ന മാറ്റങ്ങളുടെ ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെയുള്ള ഉത്തരവുകൾ നിരന്തരമായി പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊരു ജനാധിപത്യപരമായൊരു ചട്ടക്കൂടുണ്ട്.
ആ ചട്ടക്കൂട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കേരള വിദ്യ സർവകലാശാല നിയമത്തിൽ, കേരള സർവകലാശാല നിയമം തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നടപ്പിലാവുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യപരമായ ചട്ടക്കൂടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അതിൻ്റെ അടിസ്ഥാനത്തിൽ സെനറ്റിലേക്കും അതുപോലെ തന്നെ സിൻഡിക്കേറ്റിലേക്കുമുള്ള നാമനിർദ്ദേശങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. ഈ സംവിധാനം എന്ന് പറയുന്നത് അതിനെ അട്ടിമറിക്കാനുള്ള പ്രയാസം എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമായതുകൊണ്ട് തന്നെ നിയമ നമുക്ക് നിയമനിർമ്മാ നിർമ്മാണത്തിൻ്റെ പിൻബലമില്ലാതെ അതിനെ ഇന്ന് മാറ്റാനായിട്ട് കഴിയുകയില്ല എന്നൊരു വസ്തുതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സംഭവി പ്രത്യേകിച്ച് അത് മറ്റൊരു ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കാത്ത അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽപ്പെടാത്ത മറ്റൊരു കൂട്ടം ആളുകൾ, മറ്റൊരു കൂട്ടം രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അംഗീകാരമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റമെന്ന് പറയുന്നത് നമ്മളുടെ സർവകലാശാല നിയമങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ സർവകലാശാല നിയമങ്ങൾ ഇതേപടി തുടരാനാണ് സാധ്യത. അതായത് അതിൻ്റെ ജനാധിപത്യപരമായ ചട്ടക്കൂട് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെ സാധിക്കാത്ത അവസ്ഥയിലാണ് നമ്മളിവിടെ ചാൻസലർ എന്ന് പറയുന്ന ആളുടെ അയാളുടെ റോൾ എന്താണെന്നുള്ളത് പ്രധാനമായിട്ട് വരിക. കാരണം ചാൻസലർ എന്ന് പറയുന്ന ആൾ ഒരു ഒരു സർവകലാശാലയുടെ നിയമപരമായിട്ട് നിൽക്കുന്നൊരു പദവി മാത്രമാണ്. അത് ഗവർണർമാർ ആകണം എന്നാണ് പൊതുവിലുള്ള ചട്ടം എന്നുള്ളതല്ലാതെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള വ്യവസ്ഥയ്ക്കനുസരിച്ച് മാത്രം നിൽക്കുന്ന ഒരാളാണ് ചാൻസലർ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഡീംഡ് സർവകലാശാലയായിട്ടുള്ള കേരള കലാമണ്ഡലത്തിൽ ചാൻസലർ എന്ന് പറയുന്ന ആൾ ഗവർണറല്ല എന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഗവർണറാണോ വേണ്ടയോ എന്നുള്ളത് ആത്യന്തികമായിട്ട് തീരുമാനിക്കുന്നത് സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട്സാണ്, സർവകലാശാലയുടെ നിയമമാണ്. ആ സർവകലാശാലയുടെ നിയമം അവരുടെ ഉത്തമ ബോധ്യത്തിൽ കൊടുത്തിരിക്കുന്നൊരു പദവിയാണ് ഗവർണർ എന്ന് പറയുന്ന പദവി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗവർണർ അല്ലെങ്കിൽ ആ ചാൻസലർ, ഗവർണർ ചാൻസലറായിട്ട് മാറുമ്പോൾ ആ ചാൻസലറുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള നിർവഹണ രീതിയുടെ ആ നിർവഹണ രീതിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രീതിയിലുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും ഒക്കെ തന്നെ പങ്കാളിത്തത്തിൻ്റെ ഒരു കാവലാളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഗവർണർക്ക് അല്ലെങ്കിൽ ചാൻസലർക്ക് ചെയ്യേണ്ടി വരിക. ചാൻസലർ ഒരു സ്ഥലത്ത് ഒപ്പിടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സർവകലാശാലയുടെ നിർദ്ദേശത്തിന് അയാൾ അതിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ ഈ പറയുന്ന സ്റ്റാറ്റ്യൂട്ട്സിൻ്റെ ഇപ്പോൾ നിലനിൽക്കുന്നൊരു ജനാധിപത്യ വ്യവസ്ഥയുടെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അങ്ങനെ അങ്ങനെ അല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നതിനെ ഒരു പക്ഷേ ഗവർണർ എന്ന് പറയുന്ന പദവി, ചാൻസലർ എന്ന് പറയുന്നതിൻ്റെ പ്രെറോഗേറ്റീവ്സ് അല്ലെങ്കിൽ മുൻഗണന വെച്ചുകൊണ്ട്, അവർക്ക് ചില കാര്യങ്ങൾ എടുക്കാവുന്ന മുൻകൈ വെച്ചുകൊണ്ട് അതിനെ മുഴുവനും അട്ടിമറിക്കുക എന്ന് പറയുന്ന ജോലി ആണ് ഇപ്പോൾ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ചില വിശദാംശങ്ങൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ടുന്ന മറ്റൊരു ചെറിയ കാര്യം കൂടിയുണ്ട്. അതായത് ഒരു സർവകലാശാല നിയമം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ ആ പാസ്സാക്കുന്നതിന് പുറത്ത് അടിസ്ഥാനപരമായിട്ടൊരു മ്യൂച്വൽ ട്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു പരസ്പരമായിട്ടുള്ളൊരു അംഗീകാരത്തിൻ്റെ ഒരു എലിമെൻ്റ് കൂടി അതിൻ്റെ അകത്തുണ്ട്. പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ഇവിടെ മുമ്പ് സൂചിപ്പിച്ച രീതിയിലുള്ള പ്രീതി എന്ന് പറയുന്ന വാക്കിനെക്കുറിച്ചുള്ള തർക്കം നമ്മളിവിടെ കാണുകയുണ്ടായി. അങ്ങനെ ഒരു വാക്ക് ഉദാഹരണത്തിൽ പറയുന്ന സമയത്ത് ലീഗൽ ടെർമിനോളജിയുടെ ഭാഗമായിട്ട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു മ്യൂച്വൽ ട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ചില ചില ആശയങ്ങൾ അതിൻ്റെ പുറത്തുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഒരു നോമിനേഷൻ, ഉദാഹരണത്തിന് സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്ന സംഗതി നടക്കുന്ന സമയത്ത് ഉണ്ടായി വരുന്ന ചില മാനദണ്ഡങ്ങൾ, അത് അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടായി വരുമ്പോൾ ഒരു സർവകലാശാല ഫാക്കൽറ്റിയിൽ നിന്ന് അതിലെ മെറിറ്റോറിയസ് സ്റ്റുഡൻസിനെ നോമിനേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ മെറിറ്റിനെ കുറിച്ച് സർവകലാശാലകൾ തീരുമാനിക്കുന്ന, അത് ചാൻസലർ അല്ല തീരുമാനിക്കുക, സർവകലാശാലകളാണ് തീരുമാനിക്കുക. ആ സർവകലാശാലകൾ തീരുമാനിക്കുന്ന മാനദണ്ഡങ്ങളനുസരിച്ച് ആരാണോ അതിൻ്റെ അനുസരിച്ച് മെറിറ്റോറിയസ് ആയിട്ടുള്ളൊരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയെ നോമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് സ്വാഭാവികമായിട്ട് സർവകലാശാലകൾ തൻ സർവകലാശാലകളുടെ അവരുടെ ഉത്തരവാദിത്വത്തിൻ്റെ അവരുടെ ഉത്തമബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ രീതികളുണ്ട്. ഒരു പക്ഷേ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഒരു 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 മറ്റേ റാങ്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും റോളോ ചെയ്തിട്ടുള്ളൊരു വിദ്യാർത്ഥിയെ നോമിനേറ്റ് ചെയ്യാം. കലാപ്രതിഭയോ കലാതിലകമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പുരസ്കാരമോ നേടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ നോമിനേറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ നോമിനേഷന് സർവകലാശാലകൾ മാനദണ്ഡങ്ങൾ സ്വീകരിച്ച് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ ആര് കേന്ദ്ര ഇവിടുത്തെ ഭരണകാരി ഭരണാധികാരി ആരായിരുന്നാലും സർവകലാശാലകളുടെ ഈ പറയുന്ന മുൻകൈയെ പ്രൊറഗേറ്റീവിനെ ആരും തന്നെ ചോദ്യം ചെയ്യാറില്ല, ഇതുവരെ ചോദ്യം ചെയ്തിട്ടുമില്ല. അങ്ങനെ ധാരാളം കുട്ടികൾ ഇതുവരെ സർവകലാശാലകളിലെ സെനറ്റ് അംഗങ്ങളായിട്ടുണ്ട്. അവരിത് എവിടെ, അവർ ആരാണ് ആ സർവകലാശാലയിലെ വൈസ് ചാൻസലറെന്നോ അല്ലെങ്കിൽ ആരാണ് അവിടുത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളെന്നോ അല്ലെങ്കിൽ സെനറ്റ് അംഗങ്ങളെന്നോ നോക്കിയിട്ടൊന്നുമല്ല. ഇത്തരത്തിലുള്ള ആളുകളെ യഥാർത്ഥത്തിൽ അവർക്ക് പൊതുജനവും അതുപോലെ തന്നെ എല്ലാവരും അംഗീകാരം നൽകുന്നു. ഇവിടെ അത്തരത്തിലുള്ളൊരു പ്ര ഒരു സംഗതിയാണ് നടന്നത്. കേരള സർവകലാശാലയിൽ നിന്നും കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും അത്തരത്തിലുള്ള ലിസ്റ്റ് സമർപ്പിക്കപ്പെടുന്നു. ആ ലിസ്റ്റ് സ്വാഭാവികമായിട്ട് സമർപ്പിക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. ആ സമർപ്പിക്കപ്പെടുന്ന രീതി അനുസരിച്ചിട്ട് അത് ഇവിടുത്തെ ചാൻസലറിൻ്റെ അടുത്തെത്തുന്നു. ഈ ചാൻസലറിൻ്റെ അടുത്തെത്തുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യപരമായ മര്യാദയനുസരിച്ച് ലിസ്റ്റിൽ ആരാണോ ഉള്ളതിന് അതിന് അംഗീകാരം കൊടുക്കുന്ന നോർമലായിട്ടുള്ള ഒരു പ്രൊസീജിയർ മാത്രമാണ് സർവകലാ ഒരു ചാൻസലർക്ക് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ടെക്നിക്കലായിട്ടുള്ള ഫോൾട്ട്, ഇപ്പോൾ ഒരാളെ ഉദാഹരണത്തിന് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അത് വേറെ ഏതെങ്കിലും കാരണവശാൽ ഒരുപക്ഷെ തെറ്റായ കാരണങ്ങൾ കൊണ്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൃത്യമായ സ്ഖാലിത്യം എന്ന് പറയുന്ന സർവകലാശാലയിലെ സർവകലാശാല നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് ഒരു പക്ഷേ ഒരു കൊറിയിടാനുള്ള ഒരു ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് ചാൻസലർക്കുണ്ടാവുക. അങ്ങനെ കൊറി മുമ്പ് വിട്ടിട്ടുണ്ട്, പലതവണയും ഈ കൊറികൾ ഉണ്ടായിട്ടുണ്ട്. ആളുകളുടെ പേരുകൾ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് സർവകലാശാല ചർച്ച ചെയ്ത് മാറ്റം വരുത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ചാൻസലർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു പൊതു സാധാരണ ഒരു കീഴ്വഴക്കം മാത്രമാണ്. പക്ഷേ ഇപ്രാവശ്യം സംഭവിച്ചത് അത്തരത്തിലുള്ള ഒരു കൊറി ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ഇതിൻ്റെ അകത്ത് ഈ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരാളെ പറ്റിയും എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യം ചെയ്യലോ, ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ നോമിനേറ്റ് ചെയ്തതെന്ന് സൂചിപ്പിക്കലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആ ലിസ്റ്റ് അങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ട് വേറൊരു ലിസ്റ്റ് യഥാർത്ഥത്തിൽ പ്രിൻ്റ് ചെയ്തത് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അടിസ്ഥാനപരമായി സർവകലാശാലകളുടെ ഒന്ന് സ്വയംഭരണാവകാശം, രണ്ട് ജനാധിപത്യ അവകാശം, മൂന്ന് അതിനോടൊപ്പം തന്നെ മൂല്യനിർണയത്തിനുള്ള അവകാശം, ഈ മൂന്ന് അവകാശങ്ങളും ഒറ്റയടിക്ക് അട്ടിമറിക്കപ്പെടുകയാണ് ഇതോടുകൂടി സംഭവിച്ചത്. ഇതാണ് നമ്മൾ, അതായത് സർവകലാശാലകളുടെ സ്വയംഭരണത്തെക്കുറിച്ച് നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യപരമായ മാനദണ്ഡങ്ങളെല്ലാം ഒറ്റയടിക്ക് അട്ടിമറിക്കപ്പെടുന്ന ഒരു സംഭ ഒരു രീതിയാണ് ഇതോടുകൂടി ഉണ്ടായത്. അപ്പോൾ ഞാനിവിടെ അവരാരൊക്കെയാണ് നോമിനേറ്റ് ചെയ്ത് തുടങ്ങിയതിലേക്ക് ഒന്നും കടക്കുന്നില്ല. അവർ അവർ ഒരു ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരാണ് മിക്കവാറും പേരും. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയിൽ അങ്ങനെ ആയിരുന്നില്ല, അല്പം വ്യത്യാസമുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ വേറെ ചില വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നോമിനേഷൻ ഇത്തരത്തിൽ ചാൻസലർ നൽകിയിരുന്നു. അത് ചാൻസലർ പിന്തുടരുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലാത്ത എല്ലാവർക്കും അതിനകത്ത് നോമിനേഷൻ നൽകിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത്, ഇവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നതോടുകൂടി നമുക്ക് സർവകലാശാലകളുടെ സ്വയംഭരണം, ജനാധിപത്യപരമായ അവകാശങ്ങൾ, മൂല്യനിർണയ അവകാശങ്ങൾ എന്ന് പറയുന്ന മൂന്നും ചോദ്യം ചെയ്യപ്പെടുകയും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആളുകളെ നിയമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു കീഴ്വഴക്കമായിട്ട് മാറിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവിടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ, മറ്റ് പലരും ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ, ചാൻസലർ എന്ന് പറയുന്ന പദവിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് തന്നിഷ്ടക്കാരെ കുത്തി നിറയ്ക്കാനുള്ള വേദികളായിട്ട് ഇത്തരത്തിലുള്ള വേദികൾ ഉപയോഗിക്കാം എന്നുള്ളതൊരു വസ്തുതയായി മാറിയിരിക്കുക. ഇതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ ചോദ്യം ചെയ്യേണ്ടത്, ഇവിടെ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ സർവകലാശാലകളുടെ സ്വയംഭരണത്തെ, ജനാധിപത്യപരമായ അവകാശങ്ങളെ, മൂല്യനിർണയ അവകാശത്തെ, അതിൻ്റെ അതൊക്കെ നിലനിൽക്കുന്ന ഒരു ട്രസ്റ്റിൻ്റെ, ഇതിനൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു ഒരു തലം കൂടിയുണ്ട്. ഇതൊക്കെ നടത്തുന്നത് കുട്ടികളുടെയും അതുപോലെ തന്നെ മൊത്തം ജനസമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് സർവകലാശാലകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിൻ്റെ തലം കൂടിയുണ്ട്. ആ ട്രസ്റ്റിൻ്റെ തലം കൂടി അട്ടിമറിക്കപ്പെടുന്നതോടുകൂടി മുമ്പ് പറഞ്ഞ പോലെ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഗതിയെ ഒന്നടങ്കം ഒറ്റയടിക്ക് വെല്ലുവിളിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ചെയ്തു. അപ്പോൾ അതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കേന്ദ്രീകരണത്തിൻ്റെ, കാവ്യവൽക്കരണത്തിൻ്റെ, വാണിജ്യവൽക്കരണത്തിൻ്റെ ആയിട്ടുള്ള ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാന ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട് ഇപ്പോൾ ഉയരുന്നത് സർവകലാശാലകൾക്ക് കയ്യിലുള്ള, യഥാർത്ഥത്തിൽ അവരുടെ കൈവശമുള്ള ജനാധിപത്യപരമായ അവകാശങ്ങൾ തന്നെയാണ്. ഈ ജനാധിപത്യപരമായ അവകാശങ്ങൾ അനുസരിച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ അവർക്ക് മൂല്യനിർണ്ണയത്തിനുള്ള അവകാശങ്ങളുണ്ട്. കൂടാതെ അവർക്ക് എന്ത് തരത്തിലുള്ള സിലബസ് ഉണ്ടാക്കാമെന്നും എന്ത് തരത്തിൽ എങ്ങനെ പഠിപ്പിക്കാമെന്നുമുള്ളതിന് അവകാശങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, ഏത് തരത്തിൽ പഠനരൂപങ്ങൾ കൊണ്ടുവരാമെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് അവകാശങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള അവകാശങ്ങളൊക്കെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോരുന്നതുകൊണ്ടാണ് നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നേടിയ നേട്ടങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളതും ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായ മര്യാദകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അവയൊക്കെ തന്നെ കൂട്ടത്തോടെ വെല്ലുവിളിക്കപ്പെടുകയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാവുന്ന പോലെ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാതെ പോവുകയാണെങ്കിൽ, ആ ചോദ്യം ചെയ്യാതെ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുമ്പ് പറഞ്ഞ കേന്ദ്രീകരണ പ്രവണതയുടെ കാവ്യവൽക്കരണ പ്രവണതയെ ഒക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങും. അതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വളർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൗരവപൂർണ്ണമായ വെല്ലുവിളിയായിട്ട് കാണേണ്ടത്. ഈ ഈ വെല്ലുവിളിക്ക് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. അതുകൂടി ഞാനിവിടെ അധികം നീട്ടാതെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. ആ വെല്ലുവിളിക്ക് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. അത് ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതി തന്നെയാണ്. ഇപ്പോൾ തന്നെ നമ്മളുടെ ഇടയിൽ ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ധാരാളം ചർച്ചകളുണ്ട്, തർക്കങ്ങളുണ്ട്, പലതരത്തിലുള്ള മറ്റേ പലതരത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. കോളേജുകളെക്കുറിച്ച്, കോളേജുകളിൽ നടക്കുന്ന കോഴ്സുകളെക്കുറിച്ച്, അധ്യാപനത്തെക്കുറിച്ചൊക്കെ തന്നെ ചർച്ചകളൊക്കെ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന്, അതിവിടെ മറ്റേ ഈ N E P twenty twenty എന്ന് വിളിക്കുന്ന, അതായത് ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നതിൻ്റെ ആന്തരാർത്ഥങ്ങളിൽ ഒരു രണ്ട് പ്രധാനപ്പെട്ട അംശങ്ങൾ നമ്മൾ നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അത് അതുകൂടി ഉൾക്കൊണ്ടാൽ മാത്രമാണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത് പറയാൻ ശ്രമിക്കുന്നത്. അതിലൊന്ന്, മറ്റേ പ്രൊഫസർ പ്രഭാത് പട്നായിക് അടുത്ത് ഇവിടെ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ എൻ ഇ പി ഇരുപത് ഇരുപതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് അദ്ദേഹം പറയുന്നത് കൊളോണിയൽ മനസ്സുകളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ, ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അന്നത്തെ കൊളോണിയൽ മാസ്റ്റേഴ്സിൻ്റെ, പരമാധികാരികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസമായിരുന്നെങ്കിൽ, ഇന്നത്തെ നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസം അനുക്രമമായിട്ട് ഇന്നത്തെ സാമ്രാജ്യത്വ അധിപതികളുടെ ആവശ്യത്തിനനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ രീതിയിലുള്ള കച്ചവട സംസ്കാരത്തിന്, അവരുടെ വാണിജ്യവൽക്കരണത്തിന്, അവരുടെ രീതിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പുതിയ ഒരു കൂട്ടം ആളുകളുടെ, അതായത് അവർക്ക് വേണ്ട വ്യത്യസ്ത തരത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്ന, മാനേജ്മെൻറ്റ് ആയിട്ടുള്ള ആളുകൾ തൊഴിലുകൾ ചെയ്യുന്ന, ടെക്നോക്രാറ്റിക് ജോബിൽ ജോലികൾ ചെയ്യുന്ന, ബ്യൂറോക്രാറ്റിക് ജോലികൾ ചെയ്യുന്ന സയൻറ്റിസ്റ്റുകളും അതുപോലെ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് പ്രവർത്തിക്കുന്ന, ചുരുക്കത്തിൽ പറഞ്ഞാൽ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുള്ള, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ സാമ്രാജ്യത്വത്തിൻ്റെ വിദ്യാഭ്യാസ ലക്ഷ്യമാണ്. അപ്പോൾ അതാണ് പ്രഭാത് പട്നായിക് ഇവിടെ സാമ്രാജ്യത്വ മനസ്സുകൾ എന്നുള്ള പേര് വിളിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ആളുകൾ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിലനിൽക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന സ്വയംഭരണം, പരമാധികാരം തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ പതുക്കെ പതുക്കെ ആയിട്ട് തകർത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സാമ്രാജ്യത്വ മനസ്സുകൾ സൃഷ്ടിക്കപ്പെടില്ല. അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവരവരുടെ രീതിയിൽ ഒരുപക്ഷെ ജ്ഞാനത്തിനെയും വൈജ്ഞാനിക മേഖലയൊക്കെ തന്നെ നിർവചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സ്വന്തമായിട്ടുള്ള ചില സംവിധാനങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തത് പാടില്ല.
രണ്ടാമത്തൊരു സംഗതി, അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു സംഗതി, അതിനോടൊപ്പം തന്നെയാണ് ഈ മനസ്സുകൾ സൃഷ്ടിക്കുമ്പോൾ ആ മനസ്സുകളുടെ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇതുവരെ നിലനിൽക്കുന്ന നമ്മളുടെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ മനസ്സ് എന്ന് പറയുന്നൊരു സംഗതി സ്വാതന്ത്ര്യാനന്തരമായിട്ട് ഇന്ത്യയിൽ വളർന്നു വന്നൊരു സംഗതിയാണ്. നെഹ്റുവും മറ്റുമൊക്കെ തന്നെ ഒരു പക്ഷേ അന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത് science, technology and the adventure of ideas ആണ് എന്ന് പ്രഖ്യാപിച്ച സമയത്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ നമ്മളുടെ ദേശീയതയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയും അതിനാവശ്യമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഗവേഷണ രൂപങ്ങൾ വളർത്തിക്കൊണ്ടുവരാനായിട്ടാണ് സർവകലാശാലകളെ യഥാർത്ഥത്തിൽ നിർവചിക്കുന്നത്. സർവകലാശാലകളുടെ ലക്ഷ്യം, സർവകലാശാലകളുടെ സ്വയംഭരണമെന്ന് പറയുന്നത് അതനുസരിച്ചാണ് എന്ന് അദ്ദേഹം പറയുകയും പിന്നീട് ഡി എസ് കൊത്താരിയെ പോലെയൊക്കെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ അവർ വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയും കൊത്താരി കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ തന്നെ വീണ്ടും അതിനെ ആവർത്തി future of India is in our class rooms എന്നൊക്കെ പറയുമ്പോൾ അവത് അതത് ഒരു ക്ലാസ് മുറിയിൽ നിന്ന് മറ്റേ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച് ഇന്ത്യയുടെ ഭാവിയാണ്. ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്നുള്ള രീതിയിലുള്ള ഭാവിയാണ്. ആ ഭാവിയെക്കുറിച്ചാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ വരുമ്പോഴും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തെ സൃഷ്ടിക്കുകയും അതിനോടൊപ്പം തന്നെ അതനുസരിച്ചിട്ടുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ ക്രമത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പത്തെ അതിനെ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളൊരു പക്ഷേ ഒരു ആർഷഭാരതത്തിൻ്റെതായ ഒരു സാംസ്കാരിക ഒരു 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 അധിനിവേശ രൂപം എന്നുള്ള രീതിയിൽ കാണുകയും അങ്ങനെയുള്ള സാംസ്കാരികമായിട്ടുള്ള വളർച്ചയുടെ വികാസത്തിൻ്റെ രൂപത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടമെന്നുള്ള രീതി കണ്ടുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക്, അതായത് ഹൈന്ദവമായിട്ടുള്ള ഭൂരിപക്ഷാധിപത്യത്തിൻ്റെതായ ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ, ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളെ നയിക്കുകയും ചെയ്യുമ്പോൾ ഒരു വശത്ത് സാമ്രാജ്യത്വത്തിൻ്റെ മനസ്സുകളെ സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ അതുമായിട്ട് പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള ഒരു ഭൂരിപക്ഷ ഹിന്ദു മനസ്സിനെയും അതേസമയം തന്നെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ പുതിയ വിദ്യാഭ്യാസം കൊണ്ട് നമ്മളിവിടെ സാധിച്ചെടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ ഒരുപക്ഷെ ഇവിടത്തെ ഈ പറയുന്ന ഭൂരിപക്ഷം അടിച്ചമർത്തിയ പുറന്തള്ളിയ വിഭാഗങ്ങളിലൊക്കെ തന്നെ ഏകോപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന ചില പുതിയ ധാരണകൾ എന്ന് പറയുന്നുണ്ടാകണം. അതിന് ജനാധിപത്യപരമായ ഒരു അന്തരീക്ഷം വേണം. അതിന് ജനാധിപത്യപരമായിട്ടുള്ള സംവാദാത്മകത വേണം. ഈ സംവാദാത്മകതയും അന്തരീക്ഷവും ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയുടെ, പാഠപുസ്തകങ്ങളുടെ, അതുപോലെ തന്നെ പഠനരൂപങ്ങളുടെയൊക്കെ തന്നെ ഒരു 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 കൃത്യമായിട്ടുള്ള അധിനിവേശം സാധ്യമാകണം.
അങ്ങനെയുള്ള അധിനിവേശം സാധ്യമാകണമേ അത്തരത്തിൽ ഒരു ഒരു നമ്മളുടെ സർവകലാശാലയുടെ ഘടനയെ തന്നെ മാറ്റിമറിക്കണം. ആ അത്ത ആ സർവകലാശാലയുടെ ഘടന മാറ്റിമറിക്കണമെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യ രൂപങ്ങൾ അട്ടിമറിക്കണം. ഇതത്ര ഞാൻ പറയുന്നത് അത്ര ലളിതമായിട്ടുള്ള പത്ത് പതിനെട്ട് പേരുടെ ഒരു നോമിനേഷൻ്റെ പ്രശ്നമല്ല എന്നാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. പത്തോ പതിനെട്ടോ പേരുടെ പത്തോ പന്ത്രണ്ടോ കുട്ടികളുടെ നോമിനേഷൻ്റെ പ്രശ്നമല്ല അവിടെ നടന്നത്. അതിലപ്പുറം ഇവിടുത്തെ ഇത്തരത്തിൽ വരുമ്പോൾ ഉണ്ടായി വരുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന പ്രക്രിയക്ക് തുടക്കമിടുകയാണ് യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. അത് ആ അത് കൂടി മനസ്സിലാക്കിയാൽ മാത്രമാണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി തീരുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 സമ്മതി എന്ന് പറയുന്നത്, ഈ തരത്തിലുള്ള മാറ്റങ്ങൾക്കുള്ളൊരു സമ്മതി എന്ന് പറയുന്നത് നമുക്ക് സർവകലാശാലയ്ക്ക് അകത്തു നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിൽ പിന്നീട് അവർ തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾക്കെതിരായിട്ട് ശബ്ദിച്ചോളും. അതുകൂടി ഇതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് കാണാം. അവർ തന്നെ ശബ്ദിച്ചോളും, അതുകൂടി ഇതിൻ്റെ ലക്ഷ്യമായിട്ട് കാണാം എന്നുള്ളത് കൂടി നമ്മളിവിടെ കാണണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ ഹിന്ദു ഹിന്ദുത്വ വർഗീയതയുടെ ആധിപത്യത്തിൻ്റെ അതിനോടൊപ്പം നിലനിൽക്കുന്നൊരു കോർപ്പറേറ്റ് സാമ്രാജ്യത്വത്തിൻ്റെ ആധിപത്യത്തിനെ ആധിപത്യത്തിന് ചെറുത്തു നിൽക്കാനുള്ള യഥാർത്ഥത്തിലുള്ള നമ്മളുടെ കയ്യിലുള്ള ഒരു പക്ഷേ ഇവിടെ ജനങ്ങളുടെ, അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു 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 ചെറുത്തുനിൽപ്പിൻ്റെ ഉപാധി എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ്, സ്വയംഭരണ അവകാശമാണ്, ജനാധിപത്യപരമായിട്ടുള്ള ചിന്താ സ്വാതന്ത്ര്യമാണ്. അതിനനുസരിച്ച് നമ്മളുടെ പാഠ്യപദ്ധതിയും അതുപോലെ തന്നെ പഠനപ്രക്രിയയും മൂല്യനിർണയവും ഒക്കെ സൃഷ്ടിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ക്രമേണ ഇല്ലാതായാൽ അതോടുകൂടി പിന്നെ സംഭവിക്കുന്നത് ജനാധിപത്യപരമായ ചെറുത്തുനിൽപ്പുകൾ അവസാനിപ്പിച്ചുകൊണ്ടുള്ള മറ്റൊരു തരത്തിലുള്ള ഒരു ഒരു ഏകോപനം എന്ന് പറയുന്നതായിരിക്കും നടക്കുക. അത് അതാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തിയ വെല്ലുവിളിയുടെ പ്രധാനപ്പെട്ട സാരാംശം. അപ്പം അദ്ദേഹം നടത്തിയ ഒരു ആൻറ്റിക്സ് എന്ന് പറയുന്നതിനെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമില്ല എന്നാണ്. പലപ്പോഴും നമ്മളെ ചർച്ചകളൊക്കെ തന്നെ അവസാനം എത്തിച്ചേർന്ന് അങ്ങനെയൊക്കെ ഈ എന്താണ് ഈ മിഠായി തെരുവിൽ നടത്തിയ അഭ്യാസങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളതിലാണ്. ആ എന്തു ചെയ്തു എന്നുള്ളതിൻ്റെ ഗൗരവം എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. മിക്കവാറും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകാം. അങ്ങനെ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തെ ആരാണോ ഇതൊക്കെ നിർ ഇത് നിർദ്ദേശിച്ചു കൊടുത്ത് അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ജനവിരുദ്ധമായ വിദ്യാഭ്യാസ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യും ഇവിടെ സൂചിപ്പിച്ച പോലെ ഏത് തരത്തിലുള്ള പ്രതിരോധമാണ്, എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരിക, അതിന് വിദ്യാഭ്യാസ പ്രവർത്തകർ എന്ത് ചെയ്യണം, വിദ്യാഭ്യാസ തൽപരരായ പൊതുജന പൊതുജന പ്രവർത്തകർ എന്ത് ചെയ്യണം, പൊതുജനം എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആവശ്യമായിട്ട് വരിക എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു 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 ചിഹ്നമാണ്, ഒരു പ്രതീകമാണ്. അതിൻ്റെ പുറകെ കിടക്കുന്നത് വളരെ ആഴത്തിൽ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട ഒരു വെല്ലുവിളിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. വളരെ നന്ദി.